അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോരിച്ചൊരിയുന്ന മഴയാണ് പുറത്ത്. ഷമ്മാസ് ആ വലിയ വീടിനുള്ളിൽ തനിച്ചാണ്. എന്താണെന്നറിയില്ല, തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും ഉറക്കമേ വരുന്നില്ല. തൊട്ടടുത്തായിട്ട് തൻ്റെ പ്രിയപ്പെട്ട നുസി കിടക്കുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഇടയ്ക്കിടെ അവൻ വിളിച്ചു കൊണ്ടിരുന്നു. നുസി പെണ്ണെ, നീ എവിടെ? അവൻ അവളെ തപ്പി നോക്കുന്നു. ഇല്ല. പിന്നീടാണ് അവൻ നേരായ ആ ഒരു ചിന്തയിലേക്ക് വരുന്നത്. ഇല്ല, എല്ലാവരും പോയി കഴിഞ്ഞു, എന്നെ തനിച്ചാക്കി. എനിക്ക് ഉമ്മയില്ല, എൻ്റെ നുസിയില്ല, ആരുമില്ല. ഷമ്മാസ് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അല്ലാ. അവൻ നേരെ എഴുന്നേറ്റ് ഫ്രഷായി ഉളുഹ ചെയ്തു നമസ്കരിക്കുകയാണ്. അല്ലാ റബ്ബേ, പഠിച്ചോനെ, എൻ്റെ ഉമ്മയെ നീ കാത്തുരക്ഷിക്കല്ലാ. എൻ്റെ ഇക്കയെയും എൻ്റെ പെണ്ണിനെയും എല്ലാവരെയും അള്ളാഹുവേ, എൻ്റെ ഇക്കയുടെ കൂടെ എൻ്റെ ഉമ്മയുടെ കൂടെ ഉംറക്ക് പോയ ആ ഒരു ഫാമിലിയെയും നീ കാത്തുരക്ഷിക്ക്. ഷമ്മാസ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തു. സാധാരണ രീതിയിൽ ഈ ഒരു ടൈമിന് തൻ്റെ നുസി തൻ്റെ അടുക്കലേക്ക് വരാറുണ്ട്, പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട്. ഉമ്മ അസ്സലാമു അലൈക്കും. നുസി അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. വഅലൈക്കും അസ്സലാം എന്നുള്ള ആ ഒരു മറുപടി അന്നവൻ കേട്ടില്ല. അത് തൻ്റെ തൊട്ടരികിലായിട്ട് നുസി നിൽക്കുന്ന പോലെ നിറവയറുമായി നിൽക്കുന്ന അവളുടെ മുഖത്തൊന്ന് നുള്ളും ചില ദിവസങ്ങളിൽ. പോട്ടെ വേണേ, വരുമ്പോൾ ചൂടുള്ള പലഹാരം വല്ലതും വേണോ? ഏയ് അതൊന്നും വേണ്ടാന്നേ, ഞാനിവിടെയൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ, പിന്നെന്തിനാ? നുസി സ്നേഹത്തോടെ പറയും. ഒരു നിമിഷം ഷമ്മാസ് അതിനെക്കുറിച്ച് വിചാരിച്ചു. എൻ്റെ പെണ്ണേ, പിന്നെ അല്ലാ, ഇതെനിക്ക് എന്താ പറ്റുന്നത്? ഞാൻ ആരോടെ സംസാരിക്കുന്നത്? അല്ലാ. പെട്ടെന്ന് തന്നെ ഷമ്മാസ് വീട്ടിൽ നിന്നിറങ്ങുന്നു. റബ്ബേ, അവരുടെയെല്ലാം സാന്നിധ്യം ഈ വീട്ടിലുണ്ട്. കഴിയുന്നില്ല അവരില്ലാത്ത ഈ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ. ഷമ്മാസ് പള്ളിയിൽ പോയി നിസ്കരിച്ച് ദുആ ചെയ്തു. പള്ളിയിൽ ഉസ്താദിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എത്തിയോ മോനെ? ഇല്ല, വിളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അവിടുത്തെ സിമ്മൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടൊക്കെ അറിയില്ല. ആ എന്നാൽ ഇൻഷാ അല്ലാ റാഹത്താകട്ടെ ഉംറയൊക്കെ ചെയ്തിട്ട്. അല്ല, നീയും വൈഫും മാത്രമായിരിക്കില്ലേ ഇപ്പോൾ വീട്ടിൽ? വൈഫ് ഇല്ല, വൈഫ് അവളുടെ വീട്ടിലാണ്. അപ്പോൾ ഷമ്മാസ് നീ തനിച്ചാണോ മോനെ? തനിച്ച് നിൽക്കുന്ന അത്ര നല്ലതല്ല, നിനക്ക് വൈഫ് ഹൗസിലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതൊക്കെ ആയിരിക്കും നല്ലത്. തനിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാതിരിക്കാൻ നല്ലത്. എന്താ ഷമ്മാസ്, നീ പള്ളിയിൽ കിടക്കാൻ പോരുന്നോ? ഏ വേണ്ട ഉസ്താദേ, അത് ഒന്നും പറ്റില്ലല്ലോ, ഉസ്താദുമാർക്കുള്ളതല്ലേ.
സ്നേഹത്തോടെ ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ. ഷമ്മാസ് നേരെ അതാ പള്ളിയിൽ ഇറങ്ങി ഉപ്പയുടെ ഖബറിനരികിലേക്ക് പോകുന്നു. ഉസ്താദ് നോക്കിക്കണ്ടു. മനസ്സിനുള്ളിൽ എന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോഴാണ് സാധാരണത്തെയിലും കൂടുതലായിട്ട് ഉപ്പയുടെ ഖബറിനരികിലേക്ക് ഷമ്മാസ് പോകാറുള്ളത്. അന്നും അതുപോലെ തന്നെയാണ്. ഷമ്മാസ് നേരെ ഉപ്പയുടെ ഖബറിനരികിലേക്ക്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും എൻ്റെ ഉപ്പ. ഷമ്മാസ് ഖബറിനരികിൽ ചെന്നു. മനസ്സിനുള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങൾ, എന്തൊക്കെയോ പ്രയാസങ്ങൾ ഉണ്ട്. അതായിരിക്കും അവൻ അങ്ങോട്ട് പോയതെന്ന് ഉസ്താദിന് നന്നായിട്ടറിയാമായിരുന്നു. ആ ഭാര്യയും ഉമ്മയൊന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കല്ലേ, ആർക്കായാലും വിഷമങ്ങൾ ഉണ്ടാവുമല്ലോ. ഷമ്മാസ് അവിടെ പോയി പടച്ചറബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പടച്ചറബേ അല്ലാ, എൻ്റെ പിതാവ് ആറ് ആറടി മണ്ണിലാണ്. എൻ്റെ പിതാവിന് റബ്ബേ ഒരു ശിക്ഷയും നീ കൊടുക്കല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കല്ലോ. പടച്ചറബേ, എൻ്റെ പിതാവിന് സ്വർഗപ്പൂന്തോപ്പ് നൽകണേ അല്ലാ. ഉപ്പയുടെ കൂടെ ഞങ്ങളെ നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഖബറിനരികിലായി കിടക്കുന്ന ആ പുല്ലുകളെല്ലാം ഷമ്മാസ് ഓരോന്നായി പറിച്ചെടുക്കുന്നു. മഴയാണ് പെയ്യുന്നത്. ഉസ്താദ് നോക്കി നിൽക്കുന്നു. ഷമ്മാസിനോട് ഒന്ന് വിളിച്ചു പറഞ്ഞാലോ? അവൻ മഴ കൊണ്ടുകൊണ്ടാണ് ആ പുല്ലെല്ലാം പറിക്കുന്നത്. ഓ, എന്തൊക്കെ തന്നെയായാലും ആ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാ ഖബറുകളും കാട് മൂടിയിട്ടുണ്ട്. എന്നാലും അവൻ്റെ ഉപ്പയുടെ ഖബറ് എന്നും പ്രകാശപൂർണമായിരിക്കും. അതിമനോഹരമായ ചെടികളാണ് ഷമ്മാസ് ഉപ്പയുടെ ഖബറിനരികിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുള്ളത്. അതും വീട്ടിലെ ചെടികൾ മാത്രമല്ല, വാങ്ങിക്കൊണ്ടുവന്ന് നല്ല പൂക്കൾ വിരിയുന്ന ചെടികൾ, ഒരുപാട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചെടികൾ കാണുമ്പോഴേ വല്ലാത്ത മനസ്സിനൊരു സന്തോഷമാണ്. റബ്ബേ, പഠിച്ചവൻ എത്ര എത്ര മക്കളുണ്ട് ഉപ്പമാരെ ഖബറിടത്തിൽ കൊണ്ടുപോയി ഇടുന്നു എന്നല്ലാതെ തിരിഞ്ഞു നോക്കുക പലർക്കും പറ്റില്ല. കാരണം എല്ലാവർക്കും അതിനൊഴിവ് കിട്ടില്ല. പക്ഷെ ഷമ്മാസിനൊഴിവ് കിട്ടിയിട്ടില്ല. അവനതിനുള്ള ആ ഒരു ടൈം കണ്ടെത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ തന്നെ താനാക്കി മാറ്റിയ തൻ്റെ പിതാവ്. അതെ, എൻ്റെ പിതാവ് ഉണ്ടായതുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ ഉപ്പ എനിക്കൊരിക്കലും മറക്കാൻ പാടില്ല. ഉപ്പയുടെ ഖബറിനരികിൽ പുല്ല് പറിച്ചു കൊണ്ടിരിക്കുകയാണ് ഷമ്മാസ്. എന്നാൽ ഉസ്താദ് അതാ ഒരു കുടയുമായി അങ്ങോട്ട് വരുന്നു. ഷാമോനെ, ഷമ്മാസ്. തൻ്റെ പിന്നിൽ നിന്നുള്ള ആ ഒരു വിളി കേട്ട് ഷമ്മാസ് തിരിഞ്ഞു നോക്കി. ആ ഉസ്താദെ, നിങ്ങളെന്താ കുടയുമായിട്ട്? എടാ ഷാമോനെ, വെറുതെ പനി പിടിക്കണ്ട, മഴയല്ലേ പെയ്യുന്നത്, നാ ഈ കുട ചൂടി പറിച്ചോ. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉസ്താദിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഉസ്താദേ, എനിക്ക് എൻ്റെ ഉപ്പ മഴയത്താണല്ലോ കിടക്കുന്നത്. എൻ്റെ ഉപ്പ ഇത്രയും വലിയ മഴകൾ കൊണ്ട് കിടക്കാണ് ഖബറിനുള്ളിൽ. ഈ വെള്ളമെല്ലാം ഖബറിനുള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടാവും. എൻ്റെ ഉപ്പ എത്രയോ മഴ കൊള്ളുന്നു. ഞാൻ അല്പസമയം മാത്രമാണ് മഴ കൊള്ളുന്നത്. ആ പുല്ല് പറിക്കുന്ന സമയം മാത്രം. അല്ലാത്ത ദിവസ സമയങ്ങളിലെല്ലാം എ സി റൂമുകളിലും നല്ല ബിൽഡിങ്ങുകളിലും നല്ല റൂമുകളിലുമാണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ എൻ്റെ ഉപ്പ ഖബറിനടിയിൽ ആ ഒരു ചളിവെള്ളത്തിലായിരിക്കും. ഈ പെയ്യുന്ന മഴകളെല്ലാം ഖബറിലായിരിക്കും ഒലിച്ചിറങ്ങുക. അതാലോചിക്കുമ്പോൾ കുറച്ച് തുള്ളികൾ എൻ്റെ ശരീരത്തിൽ ഏറ്റുമെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല ഉസ്താദേ, എനിക്ക് കുട വേണ്ട. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സാകെ വേദനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഒന്നാമതായി മറ്റൊന്നുമല്ല, ഐഷുമ്മ പോയതിൻ്റെ സങ്കടം കൂടിയാണ്. ഐഷുമ്മ എല്ലാത്തിനും ലോകം, അത് ഷമ്മാസിന് ആലോചിക്കാനേ കഴിയുന്നില്ലായിരുന്നു. പക്ഷേ തൻ്റേത് മാത്രമെന്ന് കരുതിയിട്ട് ഐഷുമ്മയെ പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ഫൈസലിൻ്റെയും എൻ്റെയും നവാസിൻ്റെയും ഉമ്മയാണ്, സാജിയുടെയും. അതുകൊണ്ട് തന്നെ ഉമ്മ എൻ്റേത് മാത്രമല്ല, അവർ വിളിക്കുമ്പോഴൊക്കെ അവരുടെ കൂടെ പോകേണ്ടി വരും ഉമ്മാക്ക്. ഒരിക്കലും എൻ്റേതാണെന്ന് അവകാശപ്പെടാൻ എനിക്കൊരു അർഹതയില്ല. എൻ്റേതാണ്, എൻ്റേത് മാത്രമല്ല അവരുടെയും. അതുകൊണ്ട് തന്നെ ഉമ്മ പോകണ്ടുമ്മ എന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. ഷമ്മാസ് പല രീതിയിലുള്ള ചിന്തകൾ കൊണ്ട് ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഷാ, എടാ എന്നാ ഈ കൊട ചൂടിക്കോ. വേണ്ട ഉസ്താദേ, എനിക്ക് വേണ്ട. എൻ്റെ ഉപ്പ കൊള്ളുന്ന മഴക്ക് കണക്കില്ലല്ലോ. അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, റബ്ബേ അള്ളാഹുവേ, എത്ര എത്ര ആളുകളുണ്ട് ഇങ്ങനെ ഖബറിൽ കിടക്കുന്നു. അവരുടെ മക്കളൊന്നും മക്കളൊക്കെ വെള്ളിയാഴ്ചയൊക്കെ വന്ന് പോകുമെന്നല്ലാതെ എപ്പോഴും വന്ന് ദുആ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഉപ്പക്ക് വേണ്ടി കരയുന്ന, ആ ഖബറിനടുത്തുള്ള പുല്ലുകൾ പറിക്കുന്ന, അവിടെ ഒരു ചെടി നടുന്ന മക്കളെ കാണുന്നത് ഇവിടെ ഇല്ലാന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കം മാത്രം. റബ്ബേ, ആ മാതാപിതാക്കളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണ്. ആ മാതാപിതാക്കൾ അത്രക്ക് സ്നേഹവും അത്രക്ക് ബഹുമാനമുള്ള മക്കൾ എന്ന് പറഞ്ഞാൽ റബ്ബേ, അവർക്ക് കിട്ടിയ ഒരു ഔദാര്യമാണ് ഈ ഷമ്മാസ് എന്നുള്ള മോനെ. അവൻ്റെ ഒരു സ്നേഹം കണ്ടില്ലേ? ഉസ്താദ് ശരിക്കും അത്ഭുതപ്പെടുകയാണ് ആ ഒരു കാര്യം ആലോചിച്ചിട്ട്. ഉസ്താദേ, ഇപ്പം കഴിഞ്ഞാൽ ഞാനങ്ങ് തിരിച്ചു വരും, എനിക്ക് വിഷയമില്ല. ഷമ്മാസ്, നിന്റെ വെളുത്ത വസ്ത്രങ്ങൾ അതാ നിന്റെ അതെല്ലാം ചളി തെറിക്കുന്നു, അത് മഴ കൊണ്ട് നിന്നിട്ട്. ഉസ്താദേ, എൻ്റെ ഉപ്പയുടെ കഫം പുട എന്തായിരിക്കും സ്ഥിതി ഉപ്പാക്ക്? മോനെ, നീ അങ്ങനെ ആലോചിക്കണ്ട. പടച്ച റബ്ബിൻ്റെ അടുക്കൽ അവരെല്ലാവരും സുരക്ഷിതമായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു മകനുള്ളപ്പോൾ. മോനെ, ഒന്നും നീ പേടിക്കണ്ട. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലെത്തിക്കഴിഞ്ഞാൽ അവൻ കാത്തുരക്ഷിക്കൂലേ? ഇങ്ങനെയുള്ള മക്കളുടെ ഒരു ദുആ മതിയല്ലോ. പുല്ലെല്ലാം പറിച്ച് വൃത്തിയാക്കി ഷമ്മാസ് ആ കബറിടം ഒന്നുകൂടി മനോഹരമാക്കി. അവിടെ കുറച്ചുകൂടി പൂക്കൾ ചെടികളെല്ലാം നട്ട് വൃത്തിയാക്കി വെച്ചു. ഉപ്പയോട് സലാം പറഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ട് അവൻ അതാ തിരിച്ചു പോരുന്നു. എന്നാൽ തൻ്റെ പിന്നിൽ നിന്ന് തന്നെ വിളിക്കുന്നു, ഷാമോനെ, ഉപ്പാൻ്റെ കുട്ടി പോവുകയാണോ? ഷമ്മാസ് തിരിഞ്ഞു നോക്കി. അതാ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് തന്നെ വിളിക്കുന്നു. എന്നാൽ ഷമ്മാസ് പെട്ടെന്ന് തന്നെ തിരിച്ചോടുകയായിരുന്നു. ഉസ്താദ്, ഷമ്മാസ് എന്താ, എന്തെങ്കിലും മറന്നു വെച്ചോ? പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയുവാൻ ആയിരുന്നു അവൻ ഓടിയിരുന്നത്. അതെ, തൻ്റെ പ്രിയപ്പെട്ട പിതാവ് തൻ്റെ അടുക്കൽ വന്നു നിൽക്കുന്ന പോലെയാണ് ഷമ്മാസിന് തോന്നിയത്. ഷമ്മാസ് എന്താ? അവൻ വിതുമ്പി കരയുകയായിരുന്നു. തിരിഞ്ഞ് നടക്കുമ്പോഴും അവൻ വിതുമ്പുന്നു. ഷമ്മാസ് എന്താ ഇത്, കൊച്ചു കുട്ടികളെ പോലെ? എന്തേന്ന് തിരിച്ചോടിയത്? എന്താ മറന്നെടുക്കാന്? ഒന്നുമില്ല ഉസ്താദേ, എൻ്റെ ഉപ്പ എന്നെ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്താടാ ഇങ്ങനെയൊക്കെ? ഏ അത് കൂടുതൽ മാതാപിതാക്കളോടൊക്കെ മുഹബത്ത് കൂടിക്കഴിഞ്ഞാലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും ഭാഗ്യാണടാ ഇങ്ങനെ നിൻ്റെയൊക്കെ ഉപ്പാൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ് ഇങ്ങനൊരു മകനെ നിനക്ക് കിട്ടിയല്ലോ. ഷമ്മാസ് നേരെ അതാ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നു. അല്ലാ, ഉസ്താദിന് എന്തെങ്കിലും കൊടുക്കാം, പാവാണ് എനിക്ക് വേണ്ടി. ഷമ്മാസിൻ്റെ കൈകളിലുണ്ടായിരുന്ന ആ ഒരു ക്യാഷ് അടിച്ച് ഉസ്താദിനെ ഏൽപ്പിക്കുന്നു. ഉസ്താദെ, ദുആ ചെയ്യണം, എല്ലാം റാഹത്താകാൻ, ഉമ്മക്ക് റാഹത്തായി ഉംറ കഴിഞ്ഞ് തിരിച്ചു വരാൻ ദുആ ചെയ്യണം. എന്താ ഷാമോനെ ഇങ്ങനെ നീ കരയുന്നത്? ഉസ്താദിൻ്റെ കൈകളിൽ കൊടുത്ത ക്യാഷ് എന്താടാ ഇത്? എപ്പോഴും എനിക്ക് നീ തരുമല്ലോ ഉസ്താദെ, ഞങ്ങളൊക്കെ തരുന്നതല്ലാതെ ഉസ്താദിന് വേറെന്താ വഴി? അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അങ്ങനെ അതാ ഷമ്മാസ് നേരെ വീട്ടിലേക്ക് പോകുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ആ വീട്ടിൽ ഉമ്മറത്തിരിക്കുന്നതായിട്ട് ഷമ്മാസിന് തോന്നുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. തൻ്റെ ഉമ്മ സലാം അടക്കുന്നില്ല. എന്താ ഉമ്മ സലാം അടക്കാത്തത്? അപ്പോഴേക്കും നുസൈബയും അതാ കടന്നു വരുന്നു. ഇക്ക.
നുസി, എന്താടി ഉമ്മ എന്നോട് മിണ്ടാത്തത്? സലാം അടക്കുന്നില്ലല്ലോ. ഉമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും ഇക്ക, അതായിരിക്കും. നുസി, ഉമ്മയെ ചായ കുടിക്കാൻ വിളിക്ക്. നുസൈബ ഒരുക്കി വെച്ച ഡൈനിങ് ടേബിൾ ഒരുക്കി വെച്ച ആ ഒരു വിഭവസമൃദ്ധമായ ഫുഡ്. ഉമ്മ ചായ കുടിക്കല്ലേ? മോനെ, മോനെ കുടിച്ചൂടി, ഞാനിപ്പോൾ വരാം. അല്ലുമ്മ. ഉമ്മയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവൻതാ നേരെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവരുന്നു. ചെയറിലിരുത്തി. ഉമ്മ ഒരുമിച്ചിരിക്കുമ്പോഴല്ലേ അതിൻ്റെ ബർക്കത്ത് ഉമ്മ എപ്പോഴും പറയാറുള്ളത്. പിന്നെന്താ ഉമ്മ വരാത്തത്? നുസി ഇരിക്കുവേണേ, നീയായിട്ട് ഇനി മാറിയിരിക്കണ്ടല്ലോ. എല്ലാവരും അതാ ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. ഉമ്മ ഷമ്മാസിൻ്റെ പ്ലേറ്റിലേക്ക് അതാ കടിയിട്ട് കൊടുത്ത് കറി വയ്ക്കുന്നു. മതി ഉമ്മ, മോനെ നീ കഴിക്ക്. ഷമ്മാസ് തൻ്റെ കൈകൾ ആ പ്ലേറ്റിലേക്ക്. ശൂന്യമായ ആ ഒരു ടേബിൾ, അവിടെ മാകെ ആരുമില്ല, ഭക്ഷണം കാണുന്നില്ല, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ കാണുന്നില്ല, എൻ്റെ നുസിയെ കാണുന്നില്ല. ഒരു നിമിഷം ഷമ്മാസ് തൻ്റെ ചിന്തകളിൽ നിന്ന് ഉണർന്നു. അല്ലാ, എന്തൊക്കെയാ റബ്ബേ ഞാനീ കാണുന്നത്? ഇല്ല, ആവുന്നില്ല, എനിക്ക് ഉമ്മയും നുസിയൊന്നുമില്ലാതെ ഇവിടെ ജീവിക്കാനാവുന്നില്ല, ഈ വീട്ടിൽ എനിക്ക് കഴിയുന്നില്ല. തൻ്റെ വാട്സപ്പ് എടുത്ത് നോക്കി ഇക്കയുടെ മെസ്സേജ് എങ്ങാനും വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഓ, പെട്ടെന്ന് അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മെസ്സേജ്. എടാ ഷമോനെ, അസ്സലാമു അലൈക്കും. പിന്നെ റാഹത്തായിട്ട് സന്തോഷത്തോടെ ഞങ്ങളിവിടെ എത്തിയിട്ടോ, കുഴപ്പമൊന്നുമില്ല, ഉമ്മക്ക് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം കേട്ടോ, റൂമിലെത്തി ഒന്ന് സെറ്റായതിൻ്റെ ശേഷേ. ഓക്കെ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഷമ്മാസിന് അപ്പോഴാണ് സമാധാനമായത്. അള്ളാഹുവേ, എൻ്റെ ഉമ്മയുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് നീ സാധിപ്പിച്ച് കൊടുക്കല്ല. എന്തൊക്കെ തന്നെയായാലും അതാ തൻ്റെ നുസിക്കൊന്ന് വിളിച്ചു പറയുവാൻ വേണ്ടിയിട്ട് ഷമ്മാസ് ഫോൺ എടുക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നുസി, എന്താ പണി? ഇക്ക ചായ കുടിച്ചോ? ചായ കുടിച്ചു. എവിടുന്ന്? നീ എൻ്റെ ടേബിളിൽ, നമ്മുടെ ഡൈനിങ് ഹാളിലെ ടേബിളിൽ നീ ആകെ കൊണ്ടുവന്ന് വെച്ചിരുന്നല്ലോ ഫുഡൊക്കെ. എന്തൊക്കെ നിങ്ങളീ പറയുന്നത്? ആ പെണ്ണെ, നീ ഉണ്ടാക്കുന്ന ആ ഒരു ദോശയും ആ ഒരു ചട്നിയും അതെല്ലാം കൂടി കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇക്ക എന്തിങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചുകൂടായിരുന്നോ? അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരിക്ക. ഏ ഇങ്ങോട്ട് പോരേ. എൻ്റെ പെണ്ണെ, നീ എന്തീ പറയുന്നത്? ചായക്കും വേണ്ടി ഇവിടെ നിന്ന് അവിടം വരെ ഓടിയെത്തുന്നൊക്കെ പറഞ്ഞാൽ ഞാനിടെ പോകുമ്പോൾ അങ്ങ് കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന്. സത്യം പറഞ്ഞാൽ നുസൈബക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. അവൾക്ക് തോന്നാണ്, റബ്ബേ, ഞാൻ അവിടെ ഇക്കാക്കുണ്ടെങ്കിൽ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പാവം, ഹോട്ടലിൽ നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇക്കാക്ക് ഇഷ്ടമല്ല ഹോട്ടൽ ഫുഡൊന്നും. വീട്ടിലുണ്ടാക്കുന്ന അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഉമ്മ ഒരു വെറും ഒരു കട്ടിപ്പത്തിരി ചുട്ടാലും ഷമ്മാസിന് അത് മതി, കൂടുതൽ വെറൈറ്റി ഒന്നും വേണ്ട. എങ്കിലും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഉമ്മാക്ക് എപ്പോഴും ഇഷ്ടം. പാവം, എന്താ റബ്ബേ ഞാൻ ചെയ്യാം. മോളെ, ഉമ്മ വിളിക്കുന്നു. എന്താ മോളെ ആലോചിക്കണത്? അവൾ മുറ്റമടിക്കുവാനായി ചൂലെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. മോളെ മഴ കൊള്ളണ്ടട്ടോ. ഇല്ലുമ്മ. എന്താ മോൾക്കൊരു ടെൻഷന്? ഉമ്മ, അത് ഷാമോൻക വിളിച്ചിരുന്നു. മോളെ ചായയൊക്കെ കുടിച്ചോന്നാവല്ലേ? ഞാൻ പറഞ്ഞിരുന്നു. പാവം ഇക്കാക്ക് ഇഷ്ടമല്ല ഉമ്മ പുറത്തുനിന്ന് കഴിക്കണമെന്നും. ഇക്കാക്ക് ഞങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണത് ഇഷ്ടമുള്ളൂ, ഞാനും ഉമ്മക്കേ. അല്ലാതെ പാവം സൗദത്തുള്ളെന്നും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിരുന്നു. അവരടുക്കളേക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് ജോലികളൊക്കെ കഴിക്കും. പാവമായിരുന്നു അവർ. ആയിക്കോട്ടെടി, ഓളൊക്കെ നല്ല രീതിയിൽ ജീവിക്കട്ടെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടവരൊക്കെ അല്ലേ, അവരൊക്കെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കട്ടെ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് നുസൈബ അപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിനെ കുറിച്ചായിരുന്നു അവൾ ഓർത്തിരുന്നത്. പാവം, ഇപ്പം എന്ത് ചെയ്യാനാവോ മോളെ, ഈ ഇങ്ങനെ ഓനെ കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നപ്പോൾ എന്താ ഇപ്പം കഥ? അടുത്ത മാസം എന്നെ പ്രസവത്തിന് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോഴോ അപ്പം എന്താ കാട്ടുക? ഉമ്മ, അതിന് പ്രസവത്തിന് കൊണ്ടുവന്നാൽ തിരിച്ചു പോവാന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഉമ്മ പറഞ്ഞിരുന്നു മോള് ഡെലിവറി കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് തന്നെ പോരാന്നൊക്കെ. കുട്ടീൻ്റെ ഒരു പൂതി കണ്ടില്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, കെട്ടിയ മാപ്പിളിനോടും പെരക്കാരോടൊന്നും സ്നേഹം വേണം, അങ്ങനെ തന്നെ വേണ്ടിയത്. പക്ഷെ ഒന്നാമത്തെ പ്രസവമൊക്കെ ആകുമ്പോൾ മോളെ അത് ഇവിടെ തന്നെ ആകില്ലേ നല്ലത്. ഉമ്മ അതൊന്നും കുഴപ്പമില്ല, ഇൻഷാ അള്ളാ എങ്ങനെ ചാകാം. പക്ഷെ ഇപ്പോഴാണ് ഉമ്മ ഇല്ലാത്ത ഉമ്മയില്ലാതെ അവിടെ ഷമ്മാസ്ക്ക് നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങാറാണ് അത്. മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കുറച്ച് ദിവസം ക്ഷമിച്ച് നിൽക്ക്. ഉമ്മ ഞാൻ അങ്ങോട്ട് തന്നെ പോട്ടെ. എൻ്റെ പൊന്നാര പെണ്ണെ നുസൈബായി എന്തായി പറയണത്? ഓനെ നേരെ വെളുത്താ പണിക്ക് പോണ ആളാണ്, ഓൻ്റെ ജോലി ആവശ്യത്തിന്. അന്നെ നോക്കി അവിടെ ഇരുന്നാൽ മതിയാവോ? ഉമ്മ എനിക്കറിയില്ല, എന്തൊക്കെയോ ഒരു ഇടങ്ങാറ് തോന്നാണ്. നുസൈബാക്ക് എങ്ങനെയെങ്കിലും ഷമ്മാസിൻ്റെ അടുക്കൽ എത്തണമെന്നുള്ള ആഗ്രഹമാണ് വരുന്നത്. അവൾക്ക് അവിടെ എത്തിയേ തീരൂ. അവൾക്കൊട്ടും തന്നെ ഇവിടെ നിന്നിട്ട് നേരം പോകുന്നില്ല. ഉമ്മയോട് അവൾ പറയണം, ഉമ്മ ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ മനസ്സിനൊരു ഇടങ്ങാറ് വരികയാണ്. സത്യമായിട്ടും എനിക്ക് ഷമ്മാസിനെ വേർപിരിഞ്ഞിരിക്കാൻ വയ്യുമ്മ. എൻ്റെ പൊന്നു മോളെ, എന്താ ഇനിയിപ്പോൾ കാട്ടുക? അങ്ങനെ നമ്മൾ പോകണ മോശമല്ലേ? ഒന്നുമില്ല, ഓൻ്റെ സ്ഥിതിഗതികൾ നമ്മൾ ആലോചിക്കണ്ടേ? ഓന് പണിയും കാറോറൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ഓനുണ്ട് ഷോപ്പും കാര്യങ്ങളും നോക്കലും മാനേജ് ചെയ്യലും ഒക്കെ ഉള്ളതല്ലേ. നമ്മളങ്ങനെ നോക്കി നിന്നാൽ മതിയാവുമോ? ഉമ്മ അത്. എന്നാൽ ഈ സമയം ഷമ്മാസിനും അത് തന്നെയാണ് വിചാരിക്കുന്നത്. അവനും എങ്ങനെയെങ്കിലും നുസി അങ്ങോട്ട് കൊണ്ടുവരണം, അല്ലാതെ ഇപ്പം എന്താ, എങ്ങനെ എനിക്ക് തള്ളി നിൽക്കുന്ന അറിയുന്നില്ല. ഈ ജീവിതം എനിക്കറിയുന്നില്ല. ഷമ്മാസ് അതാ മാറ്റിയൊരുങ്ങി പുറത്തേക്കിറങ്ങുവാൻ നോക്കുമ്പോൾ ഷെറീന അതാ ചായയും കടിയുമായി വന്നിരിക്കുന്നു. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി.
ഇത് എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, ഞാൻ ഇറങ്ങാണ്. എന്താ ഷാമോനെ ഇങ്ങനെയായ കാട്ട്? അതിനൊക്കെ തന്നെ അയൽവാസിയാള്, ചായ കുടിച്ചിട്ട് പോയിക്കോ. പിന്നെ എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ വീട്ടിലുണ്ടാക്കുന്ന ചായയും കടിയാണ് ഷമ്മാസിന് പറ്റുള്ളൂ എന്നുള്ളത്. എന്നാ ഇത് കുടിച്ചോ. ടേബിളിൽ നല്ല പാൽ ചായയും പത്തിരിയും നെയ്പ്പത്തിരിയും കോഴി വറുത്തരച്ച കറിയും എല്ലാം അവിടെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഷാമോനെ ഇത് തിന്നോളേ, ഉമ്മല്ലായിട്ടല്ലേ, നുസൈബ ഇല്ലല്ലോ, പിന്നെപ്പോ അയൽവാസികളെന്നല്ലേ, അങ്ങനൊക്കെ തന്നെയല്ലേ വേണ്ടിയത്. പഠിച്ചോനെ എന്ത് ഇത് സംഭവം എനിക്കറിയുന്നില്ല. ഒരിക്കൽ പോലും അവരെന്നോടങ്ങനെ സ്നേഹത്തിൽ സംസാരിച്ചിട്ടുമില്ല. ആ ഇന്നലെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഷമ്മാസ് ഒരിക്കലും പ്രതീക്ഷിക്കാതെയായിരുന്നു ആ ഒരു ഫുഡ് അവർ അവിടെ കൊണ്ടുവന്നത്. ഷമ്മാസ് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പഠിച്ചോനെ എന്തപ്പോ, പക്ഷെ ഭക്ഷണമാണ്, എതിർക്കാനും പാടില്ല. അവൻ മനമില്ലാ മനസ്സോടുകൂടെ അവരോട് പറഞ്ഞു, അതെ ഇത്ത, നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ടട്ടോ, ഞാൻ ഹോട്ടലിൽ പോയി ഫുഡ് എടുക്കാൻ നിൽക്കുകയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാളെ മുതൽ ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടോ. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഏതായാലും കൊടന്ന് കൊടന്നില്ലേ, അത് തിന്നോളി എന്ന് പറഞ്ഞ് അവൾ തന്നെ അതാ ഷമ്മാസിൻ്റെ പ്ലേറ്റിലേക്ക് പത്തിരിയിട്ട് കറിയെല്ലാം ഒഴിച്ച് കൊടുക്കുന്നു. അതെ, നല്ല നാടൻ കോഴിക്കറിയാണ്, വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു, അത് അർപ്പിച്ച് കൊടുന്നതാണ്, അത് കൂട്ടി കുടിച്ചോളി. സ്നേഹത്തോടെ അതാ അവളുടെ ഷെറീനയുടെ ആ ഒരു സ്വഭാവം ഷമ്മാസ് തന്നെ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ള പത്തിരിയും ചിക്കൻ കറിയും ഉമ്മ ഉണ്ടാക്കി തരുന്ന പോലെ തന്നെ അവൻക്ക് തോന്നി. മതി, ഞാൻ കഴിച്ചു. ഏ അത് പറ്റില്ല, നാല് പത്തിരിയാണോ തിന്നത്, ഇത് നൈസ് പത്തിരിയാണ്, ഒരു എട്ട് പത്തെണ്ണമെങ്കിലും തിന്നണ്ടേ, ഇത് എന്നല്ലേ പള്ള നിറയുള്ളൂ. വേണ്ടത്താ, എനിക്ക് വേണ്ടാത്ത, വയറ് നിറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ ഒരു ഫുഡ് അവിടെ എത്തിയത്. ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് പട്ടിണിയും പ്രാരാബ്ദമാണ്. ഇത്താ, ഇത് നിങ്ങൾ നാളെ മുതൽ വേണ്ട കേട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല, ഭക്ഷണത്തിന് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് മാഷാ അല്ലാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസം ബുദ്ധിമുട്ടാണ്, എനിക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾ കഷ്ടപ്പെടേണ്ട കേട്ടോ. ഏ അതിന് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ പ്രതിഫലം തരാം. ഷമ്മാസ് തൻ്റെ പോക്കറ്റിൽ നിന്ന് രണ്ടഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതാ, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരിക്കലും ബുദ്ധിമുട്ടണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും സാധനം വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. പിന്നെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതാണല്ലോ നിങ്ങളുടെ ഉമ്മാക്ക്, ഇനിയിപ്പോൾ ഉമ്മ വന്നിട്ടല്ലേ. ഷാമോനെ അതൊന്നും വേണ്ട, അതിന് വേണ്ടിയിട്ടൊന്നല്ല ഞാനിത് കൊണ്ടുവന്നത്. നമ്മൾ അയൽവാസികൾ ഭാര്യ ഉമ്മ ഇല്ലാതെ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് കേൾക്കും കാണുമ്പോൾ ഇടങ്ങാറല്ലേ. അങ്ങനെ ഞാൻ തന്നെ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ പാവാണ് ഷമ്മാസ്, ഒറ്റക്കാണ്, ചായം കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയെന്ന്. അപ്പം ഞാൻ തന്നെ മുന്നിട്ടിറങ്ങിയതൊക്കെ, അല്ലെങ്കിൽ എനിക്ക് മടിയാണ്.
എന്നാൽ ഈ സമയം ജമീലത്താത്ത വിചാരിക്കുകയാണ്, ഇന്നിപ്പോൾ എന്താ മൂപ്പത്തിയാർ വേഗം അടുപ്പത്തേക്ക് ഇറങ്ങി പത്തിരി ഉണ്ടാക്കലും ചിക്കൻ കറി ഉണ്ടാക്കലും ആ ഓളെ പുതിയാപ്പിളിനെ കൊണ്ട് കോയിനെ അർപ്പിച്ചലും എന്തപ്പോൾ സംഭവം ഇത്? ഇതിപ്പോൾ എന്താ എങ്ങനെ ഇത്രമാത്രം ഓള് ഉഷാറിൽ എടുക്കുന്നുണ്ട്? ഇപ്പം ഞാൻ ഇപ്പം കഷ്ടപ്പെട്ട് അവിടുന്ന് ചായയും കടിയും കൊണ്ടുവരണ്ടീന. ആ അപ്പോൾ ഒന്നും അറിയായല്ല, പത്തിരിയൊക്കെ നല്ല മട്ടത്തിൽ ഓനക്കുള്ളത് പരത്തി കൊണ്ടേക്കണ്. ആഹാ, ഇത്രയൊക്കെ പണിയെടുക്കാനൊക്കെ വയ്ക്കൂല്ലേ? എന്താ ഇത് ഇങ്ങനൊരിത്? ആയുഷും എത്രയും ദിവസം അവിടെ ഉണ്ടേന്, ഓ ഒരു ദിവസം പോലും അങ്ങനെ ഒരു ഇതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ അതാണ്ട് ഓലാണ്ട് പോയേക്ക് നുസൈബ ഇല്ലാത്തത് തക്കം നോക്കിയപ്പോൾ ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഓൾക്ക് വയ്ക്കോ? എന്നാൽ ഈ സമയം അതാ ഷമ്മാസിൻ്റെ അരികിൽ നിന്ന് സംസാരിക്കുകയാണ് ഷെറീന. ഷാമോനെ, നിങ്ങളുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് ജീവിക്കുന്നേക്കാരം നല്ലത്. ഇതിപ്പോൾ നുസൈബാക്കും ബുദ്ധിമുട്ടേക്കാരം, അനക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണം. അപ്പം എനിക്ക് പൈസക്ക് ഇന്നിപ്പോൾ ആവശ്യം ഉണ്ടായില്ലായിട്ടൊന്നല്ല, നിങ്ങൾ തന്നെ പൈസ ഒന്ന് വാങ്ങണം ഒരിക്കലും ഞാൻ ശരിയല്ല. കാരണം ഭക്ഷണത്തിൻ്റെ പ്രതിഫലം പോലെയാണ് ഞാനിത് വാങ്ങുന്നത്, നിങ്ങൾ ഒരിക്കലും ശരിയല്ല. പക്ഷേ എനിക്കൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരമാണ്. ഹെൽപ്പോ? എന്ത് ഹെൽപ്പായിത്താ നിങ്ങൾ ചോദിക്കുന്നത്? ഷമ്മാസ് അവരുടെ മുഖത്ത് നോക്കാതെ തന്നെ പറഞ്ഞു. അതെ, എൻ്റെ വീട്ടിലത്തെ കാര്യമൊക്കെ ആലോചിച്ചാണെങ്കിൽ പറ്റ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുമാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്കൊരു അനിയത്തിയുണ്ട്, പേര് റാഹില. ഓൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടിയാൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വീട് പണികളാണ് അവൾക്ക് കൂടുതലറിയാം, എല്ലാം ഓൾ ഉണ്ടാക്കും, നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചാലേ ഈ വീട്ടിക്ക് ഓളൊന്ന് കയറ്റാൻ പറ്റുമോ? ഓള് ഇവിടെ ജോലി ചെയ്തോളും അല്ലേ? അങ്ങനല്ല കേട്ടോ, ഒറ്റയ്ക്ക് എന്നല്ല, ഷം നുസൈബാനും കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും ഉമ്മ വരുവോളത്തിന് നിങ്ങൾക്ക് വെച്ച് വിളമ്പാനോ നിങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കാനോ ഓള് നല്ല ഉഷാറാണ്. നിങ്ങളൊന്ന് പറഞ്ഞാൽ ഞാൻ ഓളോടൊന്ന് വരാൻ പറയാം. ഏ എനിക്കൊരു ഇടങ്ങാറത് കണ്ടിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുക. നുസിനെയും വിളിച്ചോളി, നുസൈബാനും വിളിച്ചു കാണ്ട് കൊടുന്നോളി, ഓൾ ഇവിടെ നിന്നോളും. എൻ്റെ അനിയത്തി റാഹില നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കുഴപ്പവും ഉണ്ടാക്കൂല, നല്ല പെൺകുട്ടിയാണ് ഓള്. ഇത്ത നിങ്ങൾ എൻ്റെ ഉമ്മ ഇതൊന്നും ഏ ഷാമോൻ്റെ ഉമ്മ പറഞ്ഞില്ലല്ലോ എൻ്റെ നുസിക്ക് എൻ്റെ നുസിക്കും ഷാമോനും അവിടെ ഒരു പെൺകുട്ടീനെ കിട്ടുകയാണെങ്കിൽ ഓൽക്ക് അവിടെ നിൽക്കേന്നൊക്കെ. ഉമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ അവിടെ ഉമ്മാനോടൊക്കെ ഇങ്ങനെ പറഞ്ഞിനോ. അപ്പോളേ ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് ഈ ഒരു കാര്യം, എൻ്റെ റാഹിലാനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് എന്ത് പറയണമെന്നായിപ്പോയി. എൻ്റെ റബ്ബേ, എന്തപ്പം ഞാൻ ചെയ്യാം, എനിക്കറിയണില്ല, എന്തപ്പം റബ്ബേ കാട്ടുക. അപ്പോൾ തന്നെ ഇനി നുസൈബിയോട് വിളിച്ച് കാര്യങ്ങൾ, ഷാമോനെ ഞാൻ ഉച്ചക്കത്തെ ചോറ് കൊണ്ടുവരട്ടെ, ഏ ഉച്ചയ്ക്ക് വരുമോ? ഹേയ് ഇത്ത വേണ്ടട്ടോ, ഒരു ഫുഡും എനിക്ക് വേണ്ട.
അല്ല ഞാൻ ഉച്ചക്കൊന്നും കൊണ്ടുപോകാറില്ല, ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കാറുള്ളത്. പിന്നെ രാത്രിയും വേണമെങ്കിൽ നുസിൻ്റെ വീട്ടിൽ പോകേണ്ടി വരും. ഒന്നും വേണ്ട കേട്ടോ, ഒരിക്കലും ബുദ്ധിമുട്ടാവരുത് കേട്ടോ. ഷമ്മാസ് നീട്ടിയ ആ ഒരു ക്യാഷ് അവൾ വാങ്ങി. ഇത് എനിക്ക് വാങ്ങാൻ ബോധ്യമുണ്ടായിട്ടൊന്നല്ല, പക്ഷേ ഏതായാലും കുറച്ച് ചിലവൊക്കെ എന്തായാലും അത്യാവശ്യം ഫുഡും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആയെങ്കിലും ആയല്ലോ എന്ന് വിചാരിച്ചു. നല്ല പൂതി ഉണ്ടായിട്ടൊന്നല്ല. പിന്നെ നിങ്ങളൊരു ഉത്തരം തരികയാണെങ്കിൽ ഞാൻ റാഹിലാനെ കൊണ്ടുവരാം. ഇത്ത ഞാനത് പറയാട്ടോ, ഇപ്പൊ ഒന്നും പറയണ്ട കേട്ടോ അവരോട്. ഞാൻ ചോദിച്ചിട്ട് എല്ലാവർക്കും സമ്മതമൊക്കെ ആണെങ്കിലും ഓക്കെ അങ്ങനെ പറയാം കേട്ടോ, അല്ലാതെ ഇപ്പൊ കൊണ്ടുവരണ്ട കേട്ടോ. ഷമ്മാദ് അത് പറഞ്ഞുകൊണ്ട് അതാ വീട് പൂട്ടി ഇറങ്ങും. ആ ഷാമോനെ വാതിൽ പൂട്ടേണ്ടി വരില്ലേ, ഞാൻ പാത്രങ്ങളൊക്കെ എടുക്കട്ടെ. അവൾ പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന പോട്ടെട്ടോ, എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ടി പറഞ്ഞോണ്ട് വന്നോണ്ട് ഒരു പേടിയും പേടിക്കണ്ട. അതിനൊക്കെ തന്നെയല്ല അയൽവക്കക്കാര്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധത്തിലല്ലേ നിൽക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നിങ്ങളമ്മ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേടിയാണ്. നിങ്ങളമ്മ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാട്ടിക്കൂട്ടലൊന്നും ഉമ്മാക്ക് പറ്റൂല. അപ്പം ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ഉമ്മാനും പറയും. അങ്ങനെയാണ് ഉമ്മ ഉമ്മ ഉള്ളപ്പോൾ നടക്കൂല ഇതൊന്നും, ഉമ്മ ഇല്ലാത്തപ്പോഴൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഷാമോൻ എനിക്കിപ്പോൾ ഇങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരാൻ ഉണ്ണിയപ്പം ചുരുമ്പോഴും നെയ്യപ്പം ചുരുമ്പോഴൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പൂതിയില്ലായിട്ടല്ല, നിങ്ങളുമ്മാക്ക് ചിലപ്പം പറ്റൂല അത് വിചാരിച്ചിട്ടാണ്. നിങ്ങളുമ്മാക്ക് പിന്നെ കുറച്ചൊരു കർശനാണല്ലോ, അങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ അതൊന്നും ഉമ്മാക്കൊരു ഇഷ്ടമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഇപ്പം ഉമ്മ ഇല്ലാത്ത ധൈര്യത്തോടെ വരികയാണ്. സത്യം പറഞ്ഞ ഷമ്മാസിനെ കേട്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത്? ആ ഇത്താ അത് മറ്റേ കാര്യം ഞാൻ പറയാട്ടോ, വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ, അല്ലാതെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഏ കാരണം ഞങ്ങളൊക്കെ എൻ്റെ ഫുഡിൻ്റെ കാര്യമൊക്കെ പുറത്തും കാര്യങ്ങളും എനിക്ക് ഉറപ്പില്ല, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നു. പിന്നെ നുസി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ അല്ല നുസീബൊക്കെ ഇതൊരു റെസ്റ്റൊക്കെ തന്നെയല്ലേ, ഓളങ്ങനെ പണിയെടുപ്പിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും ഓളിങ്ങനെ പറഞ്ഞതാണേ എൻ്റെ അനിയത്തി, താത്ത നിങ്ങളെ കുടുംബത്തിലെ അയൽവാസികളുടെ ആരെങ്കിലും അവിടെ വീട് പണിൻ്റെ ആവശ്യക്കാരുണ്ട് എന്നെ വിളിക്കാൻ പറയണ്ടിട്ടാ, എനിക്ക് ഏതായാലും ഇവിടെ കഷ്ടപ്പാടുമാണ്, എനിക്ക് ആങ്ങളാരൊക്കെ ഉണ്ട്, ഓല് കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓളെ നോക്കൊന്നുമില്ല. അപ്പം പിന്നെ ഓളിങ്ങനെയും എന്താ പെരപ്പണിയൊക്കെ എടുത്ത് നടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഷെറീനയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഷമ്മാസ് ഒന്ന് മൂളിയെന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവൻ വാതിൽ പൂട്ടി കാറിൽ കയറിയിരുന്നു. ഷെറീന പാത്രങ്ങളുമായി നേരെ അവരുടെ വീട്ടിലേക്ക്. ഷെറീന, ഏ അത് ശരി, ഞാൻ എന്നെ കുറേ തെരഞ്ഞ് നടക്കൽ തുടങ്ങി. അപ്പം ഇജ്ജ് പാത്രം എന്തൊക്കെ അങ്ങോട്ട് പോയിക്കണമെന്ന് പറഞ്ഞു. ഏ എന്താ ഇപ്പം നിനക്ക് തോന്നി ഇങ്ങനൊരു ആ ഐഷത്ത് അവിടെ ഉള്ള ഇത്രയും ദിവസം എനിക്ക് ഇങ്ങനൊരു ബുദ്ധി തോന്നിയിട്ടില്ലല്ലോ. ഉമ്മ നിങ്ങൾ എന്തീ പറയണത്? കഷ്ടപ്പെടുന്ന ആണുങ്ങൾക്ക് എപ്പോഴും നമ്മൾ താങ്ങായി തണലായി നിൽക്കണം. ഷമ്മാസ് പറഞ്ഞാൽ കഷ്ടപ്പെടുകയാണ് ഇപ്പോൾ. എന്ത് കഷ്ടപ്പാടടി?
അല്ലേ? ഓനിപ്പോൾ ചായയും കടയൊക്കെ വിശന്നിരിക്കണ സമയമല്ലേ, നമ്മൾ കൊണ്ടു കൊടുക്കണല്ലേ നല്ലത്. ഉമ്മ ഷമ്മാസിന് ഹോട്ടൽ ഫുഡൊന്നും പറ്റൂല. അതൊക്കെ എനിക്ക് അങ്ങനെ മനസ്സിലായിടി. അതൊക്കെ മനസ്സിലാക്കാനാണോ പണി? അതൊന്നൊരു പണിയില്ല. അതിനെന്താ നമുക്ക് ഇങ്ങോട്ട് നോക്കി. ആ ആയിരം രൂപ ഉമ്മയുടെ നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, കണ്ടോ, ഒരു നേരത്തെ ഫുഡ് എടുത്തപ്പോൾ ആയിരം രൂപ എനിക്ക് കിട്ടിയത്. ആ എൻ്റെ പെണ്ണെ, വല്ലാത്തൊരു നാണക്കേടായിപ്പോയി. നമ്മൾ ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്ത് കുറച്ച് ഫുഡ് കൊടുക്കണ്ടി വിചാരിച്ചു കണ്ട് നമ്മൾ പൈസ വാങ്ങാൻ പാടുണ്ടോ? അതുകൊണ്ട് ഇപ്പോൾ എന്ത് കാര്യമാണ് കിട്ടിയത്? എന്ത് മോശം അത് ചെയ്തത്, ഭയങ്കര മോശമായി പോയിട്ടോ. ഒരിക്കലും വാങ്ങണ്ടില്ലേ. എന്താ ഞാൻ തിരിച്ചുകൊണ്ട് കൊടുക്കണോ? ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ തിരിച്ച് വാങ്ങുമോ ഓനെ? അങ്ങനെ ചെയ്യരുത്. ഇജ്ജ് അങ്ങനെ ഉദ്ദേശത്തിലാണെങ്കിൽ ഓനെ ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല ഓനക്ക്. ആണുങ്ങളല്ലേ, ഓൽക്കൊക്കെ പുറത്ത് പോയി ഇഷ്ടപ്പെട്ട ഫുഡ് ഇപ്പോൾ എന്തും കിട്ടും, വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് പേടിയായി. പഠിച്ചോനെ, ഈ പമ്പർന്നോളത് എന്തിനുള്ള പുറപ്പാടാ റബ്ബേ. ഉമ്മയും പെണ്ണുങ്ങളൊന്നും ഇല്ലാത്ത ആ ചെക്കനെ ഫുഡും കൊണ്ടുപോയി കൊടുത്തുകാണ്ട് ഓരോ ചീത്തപ്പേര് വരുത്തി വെക്കാൻ റബ്ബേ പഠിച്ചോനെ നീ കാക്കല്ല. ജമീല താത്ത ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.